എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് പുതിയ കോമരമായ മഹേഷിന് പട്ടും വളയും നൽകി ആചാരപ്പെടുത്തുന്ന ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോർക്കലിയുടെ കോമരമായ കുമാരനാചാരിക്ക് കഴിഞ്ഞ 2 വർഷമായി കളിയാട്ടം നടത്താൻ സാധിക്കാതെ വന്നിട്ട്, അതുകൊണ്ട് തന്നെ പുതിയ കോമരം വേണം എന്ന ആഗ്രഹത്തോടു കൂടി പുത്തരി അടിയന്തരത്തിന് മുൻപായി പുതിയ തലമുറയിലെ കുറച്ച് ചെറുപ്പക്കാർ 7 ദിവസത്തോളം വ്രതം നോറ്റ് കോമരത്തന്മാർ എങ്ങനെയാണോ അടിയന്തരത്തിനായി വ്രതം എടുക്കുന്നത് അതുപോലെ തന്നെ തലേന്ന് കഴകപ്പുരയിൽ താമസിച്ചുകൊണ്ട് വ്രതകർമ്മങ്ങൾ പൂർത്തിയാക്കി. പുത്തരിക്ക് സന്ധ്യാവേല കഴിഞ്ഞതിനു ശേഷം ഗുരുസ്ഥാനത്തും ചെറിയ കോട്ടത്തും പിന്നെ പിതൃക്കളുടെ സ്ഥാനത്തും പ്രാർത്ഥന നടത്തി. ശേഷം പോർക്കലിയുടെ പള്ളിയറയുടെ മുന്നിൽ വന്നു നിൽക്കുകയും ശംഖ് വിളിച്ച് ചെണ്ടമേളം ആരംഭിച്ചതോടുകൂടി തന്നെ മഹേഷിനെ ഉറയുകയും ക്ഷേത്ര നടയിലേക്ക് വീഴുകയുമാണ് ഉണ്ടായത്. പുതിയ കോമരത്തെ ലഭിക്കും എന്നൊന്നും ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വ്രതമെടുത്ത് അതിനായി തയ്യാറായി നിൽക്കുന്നത് കുടുംബാംഗങ്ങളെ പോലും അറിയിച്ചിരുന്നില്ല. ക്ഷേത്രത്തിലെ എല്ലാ സ്ഥാനത്തും പ്രാർത്ഥിക്കുന്നതൊക്കെ കണ്ടപ്പോൾ പുതിയ ചടങ്ങ് വല്ലതും ഉണ്ടാക്കിയോ എന്ന സംശയത്തോടെയാണ് എല്ലാവരും അതിനെ നോക്കിക്കണ്ടത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മഹേഷിനെ ഉറഞ്ഞത് എല്ലാവരിലും അതിശയവും അത്ഭുതവും സൃഷ്ടിച്ചു. നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊക്കെ ഭഗവതി അറിയുന്നുണ്ടെന്നും അതനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തി തരുന്നുണ്ടെന്നും ഇതോടെ എല്ലാവർക്കും ബോധ്യമായി. അതിനുശേഷം കോമരമായ കുമാരനാചാര്യരുടെ നിർദ്ദേശപ്രകാരം പുത്തരി അടിയന്തരം മഹേഷ് വളരെ ഭംഗിയായി തന്നെ നടത്തുകയുണ്ടായി.
അപൂർവമായ ചടങ്ങെന്ന് വലിയൊരു ചടങ്ങാണ് തലമുറ കൈമാറ്റമാണ് നടന്നത്.
പുത്തരിക്ക് ശേഷം മഹേഷിന് പട്ടും വളയും നൽകി ആചാരപ്പെടുത്തണം എന്ന് ക്ഷേത്ര കമ്മിറ്റി തീരുമാനിക്കുകയും ഫെബ്രുവരി 15-ാം തീയതി ക്ഷേത്രത്തിൽ കോമരത്തിനായി കലശം കുളി ചടങ്ങ് നടത്തുകയും പുതിയ കോമരത്തെ ശുദ്ധീകരിക്കുകയും ചെയ്തു.
31 വർഷം ഈ ഭഗവതിയുമായി പദമലങ്കരിച്ച വലിയൊരു സ്ഥാനം മഹേഷിലേക്ക് കൈമാറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥാനം
കളിയാട്ടത്തിൻ്റെ ഒന്നാം ദിനമായ കുംഭം 5-ാം തീയതി രാവിലെ ഗണപതി ഹോമത്തിന് ശേഷം നാട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ പാരമ്പര്യത്തിൻ്റെ ഈയൊരു കൈമാറ്റം കോമരമായ കുമാരൻ ആചാര്യനിൽ നിന്നും മഹേഷ് സ്വീകരിച്ചു.
മാതാവിൻ്റെ ഭഗവതിയുടെ പ്രതിപുരുഷൻ എന്ന നിലയിൽ തന്നെയാണ് കോമരം കാണപ്പെടുന്നത്. ഇന്നു മുതൽ ഈ മാതാവിൻ്റെ പ്രതിപുരുഷനായിട്ട് അതിൻ്റെ ആ സ്ഥാന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്.
അത്ഭുതമെന്ന് പറയട്ടെ, പട്ടും വളയും പൂജിച്ച് കോമരം മഹേഷിന് നൽകുന്ന സമയത്ത് ശംഖുവിളിയോ ചെണ്ടയുടെ അകമ്പടിയോ ഒന്നുമില്ലാതെ തന്നെ കോമരമായ കുമാരൻ ആചാര്യയ്ക്ക് ഉറയുകയും പട്ടും വളയും സ്വീകരിച്ചതിനു ശേഷം പുതിയ കോമരമായ മഹേഷിനും ഉറയുകയും ചെയ്തു.
ആ അനുഗ്രഹത്തോട് വളരെ ഭംഗിയായിട്ട് എല്ലാ കർമ്മങ്ങളും
ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഒരു സ്ഥാനികൻ തൻ്റെ ആചാര കൈമാറ്റം നടത്തി എന്ന് പറയുന്നതിനപ്പുറം ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് നൽകിയെന്നും അത് സ്വീകരിക്കുന്ന സമയത്ത് മഹേഷിനെ ഉറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിൽ ആചാരത്തിന്റെ കൈമാറ്റം എത്തിയെന്നും മനസ്സിലാക്കാൻ കഴിയും.
അനുഗ്രഹങ്ങളാണ്. ഏത് എല്ലാ കർമ്മങ്ങളും ഭംഗിയായിട്ട് ആപ്പൻ്റെ എല്ലാ അനുഗ്രഹത്തോടു കൂടിയിട്ട് നല്ല രീതിയിൽ ഈ ക്ഷേത്രത്തെ പരിപാലിച്ചിട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ അനുഗ്രഹവും അമ്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. 3 തവണ ഓംകാരം ചൊല്ലിത്തരും. ആ ഓംകാര മന്ത്രത്തോടു കൂടി, പ്രണവ മന്ത്രത്തോടു കൂടിയിട്ട് മഹേഷിനെ നമുക്ക് ആ കോമരസ്ഥാനത്തിലേക്ക് ഉപയോഗിക്കാം. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു ആദരവ്, 31 വർഷം ക്ഷേത്രത്തിൻ്റെ കോമരമായിട്ട് ഭഗവതി പ്രതിപുരുഷനായിട്ട് ചെയ്ത ശ്രീ കുമാർ ആപ്പനെ ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ സജുവാപ്പൻ ആദരിക്കുകയാണ്. ആദരിക്കാൻ വേണ്ടി സജുവാപ്പനെയും ആദരം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് ശ്രീ ആപ്പനെയും ക്ഷണിക്കുന്നു. നമ്മുടെ ക്ഷേത്രത്തിലെ മുതിർന്ന കാരണവർ ശ്രീ അച്ചാച്ചൻ KP Kuttiraman അച്ചാച്ചൻ പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിക്കും. അദ്ദേഹത്തിന് അത് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് മഹേഷിനെ ക്ഷണിക്കുന്നു.